അതായത് ഈ വിഷയം സഭയിൽ ചർച്ച ചെയ്യേണ്ട എന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ടായിരുന്നു സർക്കാർ.
എന്നാൽ വേണമെങ്കിലും അനുമാനിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ ഈ സഭ ഈ സഭാ സമ്മേളനത്തിൽ ഒരു സന്ദർഭത്തിൽ പോലും ബജറ്റ് സമ്മേളനമാണ് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളും പൊതുജന താല്പര്യമുള്ള വിഷയങ്ങൾ ഉന്നയിക്കുമെന്നല്ലാതെ സഭാ നടപടി ഞങ്ങൾ തടസ്സപ്പെടുത്തിയില്ല. ഞങ്ങൾ കാരണം സഭയുടെ സ്പീക്കറുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോയത്. പക്ഷെ ഒരു ഒരു കൊലപാതക കേസിലെ പ്രതിയാണെന്നും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും സി ബി ഐ പോലെ രാജ്യത്തെ ഏറ്റവും വലിയ ഉന്നത ഏജൻസി പറയുമ്പോൾ അതിന് ബാധകമായ ഒരു എം എൽ എ അവിടെ ഇരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ലെങ്കിൽ അത് വളരെ കഷ്ടമാണ്. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഇവിടെ സ്പീക്കർ ഇന്ന് ഈ വിഷയം അവതരിപ്പിക്കുവാനുള്ള അവസരം പോലും പ്രതിപക്ഷത്തിന് നൽകിയില്ല. അദ്ദേഹം ചട്ടങ്ങൾ പ്രതിപാദിക്കുമ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കീഴ്വഴക്കങ്ങൾ. നമ്മുടെ ഈ സഭയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇതിനു മുമ്പും അവതരിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വിവിധ ഇൻസ്റ്റൻസുകൾ ചൂണ്ടിക്കാണിച്ചു. അപ്പൊ അത് സ്പീക്കർക്ക് ചെയറിന് പരിഗണനയ്ക്ക് എടുക്കാവുന്ന ഒരു വിഷയമായിരുന്നു. ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ ഇരിക്കുന്നതും ഇത്തരത്തിലുള്ളതും ഇതുമായി അവതരിപ്പിച്ചിട്ടുണ്ട്, ചർച്ചയ്ക്കെടുത്ത സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അരിയിൽ ഷുക്കൂറിന്റെ വിഷയം അതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത് ഈ സഭയിൽ അംഗമായിരിക്കുന്ന ഒരു എം എൽ എ ഇതിനകത്ത് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയവുമാണ്. അത് അവതരിപ്പിക്കുവാനുള്ള അനുമതി നിഷേധിക്കുക എന്നുള്ളത് ലളിതമായി പറഞ്ഞാൽ ജനാധിപത്യ ധ്വംസനം തന്നെയാണ്. ഇന്ന് ഇവിടെ ഞങ്ങൾ എഴുതി കൊടുത്തതിൽ തന്നെ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതെയാക്കാൻ നിഷ്പക്ഷവും നീതിപൂർവമായ രീതിയിലുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കേണ്ട ആവശ്യകത ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സ്പീക്കർ പറഞ്ഞൊരു കാര്യത്തില് ഇപ്പോഴത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പ്രസന്റ് ആയിട്ടുള്ള വിഷയവും പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എഴുതി കൊടുത്ത കാര്യം വായിക്കാൻ പോലും ബഹുമാനപ്പെട്ട സ്പീക്കർ തയ്യാറായിട്ടില്ല. വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ പോലീസിന്റെ നടപടികൾ, രാഷ്ട്രീയ കൊലപാതകം ഇനിയും വർദ്ധിക്കാം, അതിനെ സംബന്ധിച്ച് പോലീസ് എടുക്കേണ്ട നടപടികളെ കുറിച്ചും അവതരണ അവതരണത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അവതരിപ്പിക്കാനുള്ള അനുമതി ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ വിഷയം ചർച്ചയ്ക്ക് വരരുത് എന്ന നിലയിൽ ഗവൺമെന്റിന് താല്പര്യമുണ്ട്, അത് സ്പീക്കറിലൂടെ പ്രാവർത്തികമായി എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഇന്ന് ഞങ്ങളുടെ ഇവിടെ എല്ലാ വിഷയങ്ങളിലും പ്രതിഷേധ സൂചിപ്പിച്ചു, ഈ സമ്മേളനത്തിൽ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്, ചർച്ചകൾ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹകരണ ബില്ല് ഇന്ന് നിയമസഭയിൽ വന്നതാണ്. സഹകരണ മേഖലയെ ഞെക്കിക്കൊല്ലുന്ന മറ്റൊരു ജനാധിപത്യ ധ്വംസനത്തിന് വേദിയാവുകയായിരുന്നു ഇന്ന് സഭ. അതിനോട് പാസ്സാക്കി മന്ത്രി ആ ബഹളത്തിനിടയിൽ വായിച്ചു വിട്ടു.
ഇവിടെ കേരള ബാങ്ക് രൂപീകരിക്കാൻ വേണ്ടി സഹകരണ പ്രസ്ഥാനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതും അതിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനമാണ്. അത് ചർച്ചയ്ക്ക് വരേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ ഇന്ന് ഇതൊന്നും വരണ്ട, ഇതൊന്നും ഒരു പൊതുവിഷയമായിട്ട് ഉന്നയിക്കപ്പെടേണ്ട എന്ന പൊതുവായൊരു താല്പര്യവും ധാരണയും ഗവൺമെന്റ് തലത്തിൽ ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ഇത് അനുവദിക്കാത്തത്, ഇത് ചർച്ചയ്ക്ക് എടുക്കാൻ പോലും, ഇത് അവതരിപ്പിക്കാൻ പോലും ഉള്ള സാഹചര്യം നൽകാത്തത് ഒരു ഗൂഢാലോചനയാണ്.
മാത്രമല്ല, സ്പീക്കർ പറഞ്ഞല്ലോ ഈ സബ്മിഷനായിട്ട് അവതരിപ്പിക്കാം, ആദ്യത്തെ സബ്മിഷനായിട്ട് അവതരിപ്പിക്കാം. What is the meaning of that? അതിനർത്ഥം എന്താണ്? ഇത് സഭയിൽ ഉന്നയിക്കുന്നതിന് നിയമ തടസ്സമില്ല എന്ന് സ്പീക്കർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. Then the question comes, rule fifty. ആ റൂൾ ഫിഫ്റ്റി അനുസരിച്ച് പ്രതിപക്ഷത്തിന്റെ അവകാശമാണ് റൂൾ ഫിഫ്റ്റി. അതെന്തിനാണ് നിഷേധിക്കുന്നത്? അപ്പോൾ സഭയിൽ ഇത് ഉന്നയിക്കുന്നതിന് അദ്ദേഹത്തിന് എതിർപ്പില്ല, അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കുന്നതിൽ മാത്രമേ എതിർപ്പുള്ളൂ എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള വസ്തുത എന്താണ്? അപ്പൊ അത് ചെറിയ കാര്യമല്ല. സഭയിൽ അദ്ദേഹം പറഞ്ഞ സബ്മിഷൻ ഉന്നയിച്ചോളാൻ. അപ്പം ഈ മാറ്റർ സഭയിൽ ഉന്നയിക്കുന്നതിന് മറ്റൊരു നിയമ തടസ്സമില്ല എന്ന് സ്പീക്കർ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ അവകാശമാണ് റൂൾ ഫിഫ്റ്റി, പ്രതിപക്ഷത്തിന്റെ അവകാശമാണ്. ആ അവകാശത്തെ നിഷേധിക്കുന്ന ഒന്നിനോടും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല.
പ്രമേയ അവതരണം മാത്രമല്ല, അവതരണാനുമതി ചോദിക്കാനുള്ള അവകാശമാണ്.
അതെ, അവകാശമാണ്.
അത് ശരി.